ജീവൻ തുടിക്കുന്ന ചുമർ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ് നോർത്ത് ചാലക്കുടി മഠത്തിൻകാവ് ഭഗവതി ക്ഷേത്രം. പാരമ്പര്യ ചുമർ ചിത്രകലയിലെ പഞ്ചവർണ്ണ വിന്യാസത്തിലൂടെ ആധുനിക ചിത്രകലയെ പോലും വെല്ലുന്ന രീതിയിലാണ് ഇവിടെ ചുമർ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ടാണ് ചിത്രങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ട് നിലകളുള്ള ചാലക്കുടിയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രണ്ട് നിലകളിലായി ദേവിയുടെ വൈവിധ്യമാർന്ന ഭാവങ്ങൾക്ക് പുറമെ കന്നിമൂലയിൽ ഗണപതി, ദക്ഷിണമൂർത്തി സങ്കല്പത്തിലുള്ള ശിവൻ, വരാഹമൂർത്തി തുടങ്ങിയവയാണ് പ്രധാന ദേവന്മാരുടെ ചിത്രങ്ങൾ. കേരളത്തിലെ പ്രമുഖ ചുമർ ചിത്ര കലാകാരനായ കണ്ണൂർ മട്ടന്നൂർ സ്വദേശി കെ കെ വാര്യരുടെ ശിഷ്യനായ സജി അരൂരാണ് ഇവിടെ ജീവൻ തുടിക്കുന്ന ചുമർ ചിത്രങ്ങൾക്ക് വർണ്ണങ്ങൾ ചാലിക്കുന്നത്. അക്രിലാക് പെയിന്റിങ്ങിലാണ് ഇവിടെ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലും മലപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലും സജിയാശാൻ വാര്യരുടെ കൂടെ ചുമർ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ചു വർഷമായി ചുമർ ചിത്ര കലാരംഗത്തെ സജീവ സാന്നിധ്യമാണ് സജി ആരൂർ. എറണാകുളം, വളഞ്ഞമ്പലം, തൃപ്പൂണിത്തുറ തുടങ്ങി ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ചുമർ ചിത്രങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണെന്ന് സജി പറഞ്ഞു.
കേരളീയ ചുമർ ചിത്രകലയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷക്കാലത്തോളമായി കേരളത്തിലെ പ്രശസ്ത ചുമർചിത്ര ആചാര്യനായ കെ കെ വാര്യർ സാറിന്റെ ശിഷ്യനാണ് ഞാൻ. അദ്ദേഹത്തോടൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലും തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലും ചിത്രങ്ങൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കേരളീയ ചുമർ ചിത്ര ശൈലിയിൽ തന്നെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചിത്ര ശൈലി തന്നെയാണിത്. അഞ്ച് കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളെ പ്രകൃതിദത്ത വർണ്ണങ്ങളല്ല, കാരണം സിമെൻറ്റ് ഭിത്തി ആയതുകൊണ്ട് നമുക്ക് അക്രിലിക് കളർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമായി ഞങ്ങളിവിടെ ചിത്രങ്ങൾ തുടങ്ങിയിട്ട്.
ശ്രീനിഷ് പള്ളുരുത്തി, പ്രവി ചന്തൂർ, അഖിൽ തുമ്പൂർ എന്നിവരാണ് സജിയെ ഇവിടെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.